നമ്മുടെ കൊല്ലം പട്ടണത്തിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കല്ല് സോഡ. ആ കല്ല് സോഡ കിട്ടുന്ന മൂന്ന് സ്പോട്ടുകൾ നമുക്ക് പരിചയപ്പെട്ടാലോ? അങ്ങനെയാണെങ്കിൽ ഓരോന്നായിട്ട് ട്രൈ ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് വരുന്നത് നമ്മുടെ ആശ്രാമം മൈതാനത്തുള്ള ജാജീസ് ഫുഡ് കോർട്ടിന് തൊട്ടപ്പുറത്തുള്ള കല്ല് സോഡ കടയാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? സെക്കൻഡ് സ്പോട്ട് വരുന്നത് കടപ്പാക്കടയിൽ നിന്ന് ആശ്രാമത്തോട്ട് വരുന്ന വഴി ആശ്രാമം ഗ്രൗണ്ട് തുടങ്ങുന്നിടത്ത് തൊട്ടടുത്തുനിന്നുള്ള റോഡ് കയറി വരുമ്പോഴത്തേക്ക് കാണുന്നത് ഈ ഒരു സ്പോട്ടാണ്. അപ്പൊ നമ്മുടെ അവസാനത്തെ സ്പോട്ട് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആശ്രാമം റോഡിന്റെ സൈഡിലുള്ള ഈ കാണുന്ന സ്പോട്ടാണ്. അപ്പൊ ഈ മൂന്ന് ലൊക്കേഷനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ ഏതാണെന്ന് കമന്റ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോ കാണുന്നത് നിങ്ങളുടെ സ്വന്തം Foodiemalayaliezz.